ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
സമൂഹത്തിലെ ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറുവട്ടൂരിൽ തണൽ പാലിയേറ്റീവ് കെയർ പ്രവർത്തനമാരംഭിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് പരിചരണം, സാമൂഹിക ഉത്തരവാദിത്വം, വേദനയിൽ ഒറ്റപ്പെടേണ്ട തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കരുതലിന്റെ കരവലയം ചേർത്ത് പിടിക്കാൻ ഞങ്ങൾ കൂടെയുണ്ട് എന്ന പ്രഖ്യാപനത്തോടെ ചെറുവട്ടൂരിൽ പ്രവർത്തനമാരംഭിച്ച തണൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു. റഹ്മ charitable trust chairman E M Asainar master യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Kothamangalam block panchayat president P A M Basheer palliative ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് തണൽ ചാരിറ്റി ബോക്സിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വോളണ്ടിയർ ബാഡ്ജ് വിതരണം നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം വി റെജി, വൃന്ദ മനോജ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. Programme convener doctor O P Ali, തണൽ പാലിയേറ്റീവ് കെയർ ജില്ലാ രക്ഷാധികാരി ജമാൽ പാനായിക്കുളം, ഇബ്രാഹിം കൗസരി, പി എം അബൂബക്കർ, പരീദ് കോട്ടയിൽ, നാസർ വട്ടേക്കാടൻ, K M Pareed Kavattu, P M Abdul Salam, M M Shah Jahan Nadvi, Prince Radhakrishnan, M M Kasim, Syed Muhammad Kavattu, Khalid C M, K H Zainuddin, Abdul Salam, Kabeer തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.